ഹലോ, ഒരു സ്പൈസി Chicken Curry യും കൂട്ടത്തിലൊരു സ്പൈസി Chicken Fry യും കൂടെയാണ് ഇന്ന് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത്. ആദ്യം കുറച്ച് ആവശ്യമുള്ള സാധനങ്ങൾ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓണിയൻ, ജിഞ്ചർ, ഗാർലിക്, പച്ചമുളക്, കുഞ്ഞുള്ളി, പിന്നെ ടൊമാറ്റോസ് എല്ലാം ഉണ്ട്. അതിനകത്ത് ഫസ്റ്റ് നമ്മൾ ginger garlic and chilli paste ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മളെന്താണെന്ന് വെച്ചാൽ യൂഷ്വലി ചെയ്യുന്ന പോലെ ഓയിൽ ഒഴിച്ച് ചൂടാകുമ്പോൾ കറി ലീഫും ബാക്കി ഓണിയനും ഷാലറ്റും എല്ലാം ഇട്ടൊന്ന് നന്നായിട്ട് സോട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് സോട്ട് ആയി വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടെ നമ്മളിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് നന്നായി സോട്ടായിട്ട് കിട്ടും. നല്ല ഒരു ബ്രൗണിഷ്, അത്രയും ബ്രൗണിഷ്, ഗോൾഡൻ ബ്രൗണിഷ് കളറായിട്ട് വരും. ഞാൻ പല വീഡിയോസിലും അല്ലെങ്കിൽ കുറച്ച് ആൾക്കാർ ചെയ്യുന്നതെല്ലാം കണ്ടിട്ടുണ്ട്. നമ്മളെപ്പോഴും കൈയെടുക്കാതെ ഇങ്ങനെ സോട്ട് ചെയ്തുകൊണ്ടിരിക്കണം. അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ജസ്റ്റ് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് അടി അടി പിടിക്കാതെ ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതിയാവും. അതതിൻ്റെ ചൂട് കൊണ്ട് തന്നെ എല്ലായിടത്തും ഒന്ന് സോട്ടായി വരും. എപ്പോഴും എപ്പോഴും കണ്ടിന്യൂസ്ലി നമ്മൾ സോട്ട് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് സോട്ടായി വരാനായിട്ട് കുറച്ചധികം സമയം എടുക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് കാരണം ഞാൻ ഇടയ്ക്കിടയ്ക്ക് മാത്രമേ സോട്ട് ചെയ്ത് കൊടുക്കാറുള്ളൂ. ഇപ്പോൾ ലൈറ്റായിട്ട് ഒരു ഗോൾഡൻ കളറായി വന്നതിന് ശേഷം ഞാനിപ്പോൾ ജിഞ്ചർ ഗാർലിക് ക്രഷ് ചെയ്തത് ആഡ് ചെയ്ത് കൊടുത്ത് ഒന്ന് ചെറുതായിട്ട് സോട്ട് ചെയ്ത് അതിൻ്റെ പച്ചമണം മാറിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ ടൊമാറ്റോസും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ടൊമാറ്റോസും ഓണിയനും എല്ലാം കൂടെ ചേർന്ന് ഏകദേശം ഒരു നന്നായിട്ട് ചേർന്ന് ഒന്നൊരു ടൊമാറ്റോസ് മാഷായി അതെല്ലാം കൂടെ ഒന്ന് കുഴഞ്ഞ് വരുന്ന ഒരു സമയത്തിൽ വേണം നമ്മൾ നമ്മുടെ ബാക്കി ഇൻഗ്രീഡിയൻസ് എല്ലാം ഇട്ട് കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഏകദേശം എല്ലാം ഒന്ന് വാ വാടി വന്നിട്ടുണ്ട്. അത് കാരണം നമ്മളിപ്പം കുറച്ച് മഞ്ഞൾപ്പൊടി, അതിനുശേഷം മല്ലിപ്പൊടി, അതിനുശേഷം ചില്ലി പൗഡർ, അങ്ങനെ മസാല പൗഡർ എല്ലാം കൂടെ ചേർത്ത് ഒന്ന് പിടിക്കാനായിട്ട് ഒന്ന് എരിവെങ്ങനെ വേണം അല്ലെങ്കിൽ കറിയുടെ കളർ എങ്ങനെ വേണം എന്നുള്ളതനുസരിച്ചിട്ട് നമുക്ക് ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. നല്ല കളറുള്ള Chicken Curry യാണ് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കാശ്മീരി ചില്ലി ഇടാം. അല്ല നമുക്ക് സ്പൈസി, നല്ല സ്പൈസി ആയിട്ടുള്ള Chicken Curry യാണ് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് നോർമൽ ചില്ലി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. വേണമെങ്കിൽ കുറച്ച് കാശ്മീരിയും നോർമലും കൂടെ മിക്സ് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാം. മുളക് പൊടിയുടെ ആ പച്ചമണമൊക്കെ ഒന്ന് മാ വരുന്ന സമയത്ത് വേണം നമ്മൾ മസാല പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇതെല്ലാം ഒന്ന് സോട്ടായി വന്നതിന് ശേഷം നമ്മുടെ Chicken പീസസ് എല്ലാം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ കൂട്ടെല്ലാം ആ ചിക്കനിൽ വരുന്ന രീതിക്ക് നന്നായിട്ടൊന്ന് പുരട്ടി പുരട്ടി വഴറ്റി എടുക്കുക. ഏകദേശം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ സോൾട്ടിൻ്റെ പാകമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെയൊക്കെ ഉപ്പ് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ സമയം സോട്ട് ചെയ്യുമ്പോൾ മീഡിയം ടു ഹൈ ഫ്ലെയിം തന്നെ മെയിൻറ്റെയിൻ ചെയ്യണം. നന്നായി മിക്സായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മൂടി വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് എടുത്ത് മൂടി മാറ്റി ഒന്ന് ഇളക്കി കൊടുക്കുക, അടി പിടിക്കാതെ നോക്കുക. നമുക്ക് ആ ചിക്കനകത്തുനിന്ന് തന്നെയുള്ള ആ വെള്ളം എല്ലാം ഇറങ്ങി വരുന്നതായിട്ട് കാണാൻ പറ്റും. ഏകദേശം ആ സമയത്ത് നന്നായിട്ട് ചിക്കനും അതിൻ്റെ കൂട്ടുമെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സായി വരുന്നതായിരിക്കും. പിന്നെ നമുക്ക് വെള്ളം നമ്മുടെ അളവിനനുസരിച്ച് കറിയുടെ ഇതനുസരിച്ചിട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം കുറച്ച് സമയം നമ്മൾ ചിക്കനിലുള്ള തന്നെ വെള്ളം വരാനായിട്ട് വെയിറ്റ് ചെയ്യണം. എന്നിട്ട് മാത്രമേ നമ്മൾ വെള്ളം ആഡ് ചെയ്യാൻ പാടുള്ളൂ. ഇപ്പോൾ നമുക്ക് കാണാം അതിനകത്ത് നേരത്തെ ഉള്ളതിനെക്കാട്ടും കൂടുതൽ നന്നായിട്ട് വെള്ളം വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. അതായത് ഇനി നമുക്ക് Chicken നന്നായിട്ട് വെന്ത് വരാനും ഒരു കറി ആയിട്ട് വരാനുമായിട്ടുള്ള വെള്ളവും കൂടി ആഡ് ചെയ്ത് കൊടുത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് അടച്ചു വെച്ചിട്ട് ഒരു തേർട്ടി മിനിറ്റ്സോളം കഴിഞ്ഞിട്ട് നോക്കാം. ഞാനൊരു ട്വൻറ്റി മിനിറ്റ്സൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കി. നമുക്കിടയ്ക്ക് ചെക്ക് ചെയ്ത് നോക്കണം. ഫ്ലെയിം എല്ലാം നമ്മൾ സ്ലോ ടു മീഡിയം ആ ഒരു സെറ്റപ്പിലായിരിക്കണം വെച്ചേക്കേണ്ടത്. ഹൈ ഫ്ലെയിം വെച്ച് കഴിഞ്ഞാൽ വെള്ളമുണ്ടെങ്കിൽ തന്നെയും അടി പിടിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ലോ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. ഇടയ്ക്കൊന്ന് ജസ്റ്റ് ഒന്ന് വേണമെങ്കിൽ നമ്മളൊന്ന് അടി പിടിക്കുന്നുണ്ടോ എന്ന് ഇളക്കിയൊന്ന് നോക്കണം. എന്നിട്ട് വെന്ത് ചിക്കൻ്റെ വേവ് പാ പാകമായോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യുക. പാകമായില്ലെങ്കിൽ വീണ്ടും അടച്ചു വെച്ചിട്ട് കുറച്ച് സമയം കൂടെ വേവിക്കുക. ചിക്കൻ്റെ കൂട്ട് പാകമായോ എന്ന് നമുക്കറിയാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ മുകളിൽ എണ്ണ തെളിഞ്ഞു വരുന്നതായിട്ട് കാണാൻ പറ്റും. ഏകദേശം കറി റെഡിയായി വരുന്നത് നമുക്കങ്ങനെ മനസ്സിലാക്കാം. ഇനി ഏകദേശം ഒരു മുക്കാൽ ഭാഗം വെന്ത ചിക്കനാണിത്. ഇതിനകത്തുനിന്ന് ഞാൻ രണ്ട് മൂന്ന് പീസും ലെഗ് പീസും എല്ലാം എടുത്തിട്ട് നമുക്ക് Fry ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേറൊരു പാൻ എടുത്തിട്ട് ഇതിനകത്തുനിന്ന് നോക്കി ലെഗ് പീസോ നമുക്കിഷ്ടമുള്ള പീസോ എടുത്തിട്ട് ആ ഓയിൽ റെഡിയായി വരുമ്പോഴത്തേക്ക് അതിനകത്തിട്ടിട്ട് ചൂടാക്കി പീസസ് ഇട്ട് കൊടുക്കാം.
സോ ഓൾറെഡി ഈ ചിക്കനിൽ മസാല എല്ലാം പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് കാരണം നമ്മൾ വീണ്ടും മസാല പുരട്ടി Fry ചെയ്യേണ്ടതായിട്ടുള്ളൊരു ഇത് വരുന്നില്ല. ഓൾമോസ്റ്റ് കുക്ക്ഡായ Chicken ആയത് കാരണം നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ കറി റെഡിയാവുന്ന സമയം കൊണ്ട് തന്നെ ഫ്രൈയും റെഡിയാക്കിയെടുക്കാം. നോർമൽ Chicken Fry ഉണ്ടാക്കുന്നതിൻ്റെ അത്രയും തന്നെ ഓയിൽ ആവശ്യമില്ല ഇങ്ങനെ ചെയ്യുമ്പോൾ. സോ Chicken കറിയും കൂട്ടത്തിൽ Chicken ഫ്രൈയും ഏകദേശം റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇത് സെറ്റായിട്ടുണ്ട് Chicken കറിയും Chicken ഫ്രൈയും. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bye.